തെന്നിന്ത്യൻ താരം trisha krishnan വിവാഹിതയാകുന്നു. ഛത്തീസ്ഗഡിൽ നിന്നുള്ള വ്യവസായിയാണ് വരൻ എന്നാണ് റിപ്പോർട്ട്. തൃഷയുടെ മാതാപിതാക്കൾ വിവാഹത്തിന് സമ്മതിച്ചു എന്നാണ് വിവരം. ഇരു കുടുംബങ്ങളും വർഷങ്ങളായി പരിചയമുള്ളവരാണ്. എന്നാൽ വിവാഹക്കാര്യത്തിൽ തൃഷയോ കുടുംബമോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സിയാസത് എന്നൊരു മാധ്യമമാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. തൃഷയുടെ കുടുംബത്തിന് വർഷങ്ങളായി വരന്റെ കുടുംബവുമായി അടുപ്പമുണ്ടെന്നാണ് വിവരം. ശരിയായ ആളെ കണ്ടെത്തിയാൽ വിവാഹത്തിന് തയ്യാറാണെന്ന് തൃഷ അടുത്തിടെ പറഞ്ഞിരുന്നത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. തൃഷയുടെ മാതാപിതാക്കളും ഇതുവരെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. 2015-ൽ സംരംഭകനായ വരുൺ മണിയുമായി തൃഷയുടെ വിവാഹ നിശ്ചയം നടന്നിരുന്നുവെങ്കിലും വിവാഹത്തിലെത്തിയില്ല. വിവാഹശേഷവും അഭിനയം തുടരാനുള്ള തൃഷയുടെ ആഗ്രഹത്തെ വരുൺ എതിർത്തിരുന്നു. ഇതാണ് ഇരുവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമായതെന്ന് അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം വിജയും തൃഷയും ധാരാളം ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഗില്ലി എന്ന സിനിമയ്ക്ക് ശേഷമാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങിയത്. കുരുവി എന്ന ചിത്രത്തിന് ശേഷം തൃഷയുമായി അകലം പാലിക്കാൻ വിജയുടെ കുടുംബം അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതായി പോലും അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. പിന്നീട് രണ്ടു താരങ്ങളും ഈ വാർത്ത നിഷേധിച്ചിരുന്നു.